വളവന്നൂരിൽ വീണ്ടും മോഷണം. കടയുടെ പൂട്ട് തകർത്ത് 10,000 രൂപ കവർന്നു.
Excel Gold, Kadungathukundu.
Amina ITI, the choice of lifetime.
Valavannur Mayyerichira അമ്പാടിയിലെ പലചരക്ക് കടയിലാണ് ശനിയാഴ്ച രാത്രി മോഷണം നടന്നത്. രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് ഷട്ടറിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷണം പോയതായി അറിയുന്നത്. സംഭവത്തിൽ കടയുടമ തച്ചനാട്ട് ഗംഗാധരൻ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകി.
ഇന്നലെ രാത്രി ഞാൻ തലേദിവസം കട അടച്ചു പോയി 9 മണിക്ക്. രാവിലെ വന്ന് നോക്കുമ്പോൾ കട തുറന്ന നിലയിലാണ്, പൂട്ട് തുറന്ന നിലയിലാണ്, പൂട്ട് തകർത്തിട്ടുണ്ട്. ഞാൻ ഷട്ടർ തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ എൻ്റെ വലിപ്പിലുണ്ടായിരുന്ന അന്നത്തെയും തലേദിവസത്തെയും കുറച്ച് പൈസ 10,000-ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ മറ്റു കാര്യം നോക്കുമ്പോൾ പൈസ നഷ്ടപ്പെട്ടുള്ളൂ. അപ്പോൾ കൽപ്പഞ്ചേരി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കൂടാതെ തൊട്ടടുത്ത വീട്ടിൽ നിർത്തിയിട്ടിരുന്ന മേനോത്തിൽ സജി എന്നയാളുടെ ഓട്ടോറിക്ഷയിലും മോഷണം നടന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് വളവന്നൂർ തയ്യിലപ്പടിയിലെ വീട്ടിൽ നിന്ന് 16 പവൻ സ്വർണവും പണവും മോഷണം പോയത്. പ്രദേശത്ത് മോഷണം പെരുകിയതോടെ നാട്ടുകാരും ഭീതിയിലാണ്. Tirur live news, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.